മേയർ പദവി നിരസിച്ചതിൽ BJP നേതൃത്വത്തോടുള്ള അതൃപ്തി തുടരുകയാണ് മുൻ DGP R Sreelekha. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച BJP ജനപ്രതിനിധികൾക്ക് പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ ഒരുക്കുന്ന വിരുന്നു സൽക്കാരത്തിൽ ശ്രീലേഖ പങ്കെടുക്കില്ല. സംഭവം വിവാദമായതോടെ ദീർഘയാത്ര നടത്താനുള്ള പ്രയാസം കൊണ്ടാണ് ഡൽഹിക്ക് പോകാത്തത് എന്ന വിശദീകരണവുമായി ശ്രീലേഖ രംഗത്ത് വന്നു.
Thiruvananthapuram Mayor V V Rajesh, deputy mayor Ashanath ഉൾപ്പെടെ സംസ്ഥാനത്ത് നിന്നും ആകെ 119 പേരാണ് പ്രധാനമന്ത്രി സംഘടിപ്പിക്കുന്ന വിരുന്നിൽ പങ്കെടുക്കാൻ ഡൽഹിയിലേക്ക് പോയത്. എന്നാൽ ആർ ശ്രീലേഖ യാത്രയിൽ നിന്ന് വിട്ടുനിന്നത് വിവാദമായി. മേയർ പദവി ലഭിക്കാത്തതിൽ നേരത്തെ അതൃപ്തി പരസ്യമാക്കിയ ശ്രീലേഖ തിരുവനന്തപുരത്ത് പ്രധാനമന്ത്രി പങ്കെടുത്ത പരിപാടിയിൽ സ്റ്റേജിൽ ഒറ്റയ്ക്ക് മാറി നിന്ന ദൃശ്യങ്ങൾ വ്യാപകമായി പ്രചരിച്ചിരുന്നു. അർഹിക്കുന്ന പരിഗണന പാർട്ടിയിൽ ലഭിക്കുന്നില്ലെന്ന അതൃപ്തി ശ്രീലേഖയ്ക്കുണ്ട്. അതിന്റെ തുടർച്ചയാണ് ഡൽഹി യാത്രയിൽ നിന്ന് വിട്ടുനിന്നതും. എന്നാൽ സംഭവം വിവാദമാക്കിയത് മാധ്യമങ്ങളാണെന്നും ദീർഘയാത്ര നടത്താനുള്ള പ്രയാസം കൊണ്ടാണ് ഡൽഹിക്ക് പോകാത്തതെന്നുമാണ് ശ്രീലേഖയുടെ വിശദീകരണം.
5 ദിവസം മാറി നിൽക്കാൻ പറ്റില്ല, വീട്ടിൽ ഇപ്പൊ സെർവന്റ് ഇല്ല, ലീവിലാണ്, കുക്കിംഗ് ഏറ്റെടുക്കണം, അമ്മയുടെ പരിപാലനം ഏറ്റെടുക്കണം, വീടിന്റെ വൃത്തി വെടുപ്പ് ഏറ്റെടുക്കണം, സാധനം വാങ്ങാൻ പോകണം, അതോടൊപ്പം എൻ്റെ കൗൺസിലർ ജോലിയും ചെയ്യണം. അപ്പൊ 5 ദിവസം മാറി നിൽക്കാൻ പ്രയാസമാണ്, അതുകൊണ്ടാണ് ഞാൻ പോകാത്തത് എന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ അതാണ് ശരിക്കുമുള്ള കാര്യം. അല്ലാതെ പ്രതിഷേധിച്ചോ ആരോടും അനിഷ്ടമുണ്ടായിട്ടോ അല്ലെങ്കിൽ എന്നെ അതാക്കിയില്ല ഇതാക്കിയില്ല എന്നൊക്കെയുള്ള എൻ്റെ നീരസം പ്രകടിപ്പിക്കാനോ ഒന്നുമല്ല പോകാത്തത്.
ട്രെയിൻ യാത്രയിൽ ശ്രീലേഖയില്ലാത്തത് വിവാദമാക്കേണ്ടതില്ലെന്നും അമ്മയ്ക്ക് സുഖമില്ലാത്തതിനാലാണ് പങ്കെടുക്കാത്തതെന്നുമാണ് ജനറൽ സെക്രട്ടറി എസ് സുരേഷിന്റെ വിശദീകരണം.
അവർ ഡൽഹിയിലെത്തും. അവർക്ക് അവരുടെ അമ്മയ്ക്ക് സുഖമില്ലാത്തതുണ്ട്. നിങ്ങൾ ഇതൊന്നും ഇഷ്യൂ ആക്കാതെ മാനുഷികമായ പരിഗണന.
വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വട്ടിയൂർക്കാവിൽ ആർ ശ്രീലേഖയെ സ്ഥാനാർത്ഥിയാക്കാമെന്ന ധാരണയിലാണ് മേയർ സ്ഥാനത്തേക്ക് അവസാനം വി വി രാജേഷിനെ തെരഞ്ഞെടുത്തത്. എന്നാൽ ശ്രീലേഖ അതൃപ്തി തുടരുന്ന സാഹചര്യത്തിൽ വട്ടിയൂർക്കാവിലെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് പുനരാലോചന വേണമെന്ന അഭിപ്രായം പാർട്ടിയിൽ ശക്തമാണ്. ന്യൂസ് മലയാളം, തിരുവനന്തപുരം.